ഹലോ ഗൈസ്, SK വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ അണക്കാൻ പോകുന്ന ഒരു കറിനാരങ്ങ കൊണ്ടുള്ള അച്ചാറാണ്. അത് അണക്കുന്നത് അമ്മയാണ്. അപ്പോൾ നമുക്ക് അടുക്കളയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കറി നാരങ്ങ അച്ചാറാണ് ഇന്ന് ഇണക്കുന്നത്. അത് 1/2 കിലോ ഉണ്ട് ഈ നാരങ്ങ. അതിന് വേണ്ട സാധനങ്ങളാണ് ഞങ്ങളിത് എടുത്തു വെച്ചിരിക്കുന്നത്. വെളുത്തുള്ളി, കാന്താരി, ഇഞ്ചി, വേപ്പില, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഉപ്പ്, നല്ലെണ്ണ, കടുക്, ഉലുവ, വിനാഗിരി. ഇത് ഞങ്ങൾ ചെയ്യുന്നത് ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ആവി കയറ്റിയാണ് ഇത് വേവിക്കുന്നത്. വെള്ളത്തിലൊന്നുമല്ല, വെള്ളം തൊട്ടാലേ കയ്ക്കും. അതുകൊണ്ടാണ് ഞങ്ങളിത് ഈ ആവിയിലാണിത് വേവിക്കുന്നത്. ഞങ്ങൾ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചാണ് ഇഡ്ഡലി പാത്രത്തിൽ ഈ നാരങ്ങ വേവിക്കാനായിട്ട് ആവിയിലാണ് വേവിക്കുന്നത്. 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് വേകണം. ആവിയിലാണ് വേവിക്കുന്നത്. വെള്ളത്തിലും ഈ നാരങ്ങ ഇട്ട് തിളപ്പിച്ച് അതിൽ മുക്കിയൊക്കെ എടുക്കും. പക്ഷേ നമുക്ക് 2 നാരങ്ങ ചെറുതല്ലേ, അത് നമുക്ക് 1/2 കിലോത്തിൻ്റെ 2 നാരങ്ങയാണ്. അത് നമുക്ക് ആവിയിൽ വേവിച്ചെടുത്താലേ കയ്പ്പ് കുറയും. ഞങ്ങൾ നേരത്തെ ആവിയിൽ വേവിച്ച് ഇണക്കിയിട്ടേ നല്ലതായിരുന്നു. നമുക്കിത് തുറന്ന് നോക്കാം. ഇത് വെന്തിട്ടുണ്ടാകും. ഒരു 10 മിനിറ്റ് നേരം ആയിട്ടുണ്ട്. 5 മിനിറ്റ് പറഞ്ഞെങ്കിൽ ഒരു 10 മിനിറ്റ് നേരം ആയിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. ഇതിൻ്റെ ചൂട് മാറിയതിൻ്റെ ശേഷം അരിക്കാൻ പറ്റുള്ളൂ, അതിൽ കൈ പൊള്ളും.
അല്ല,
വേവിച്ച നാരങ്ങ നമ്മളിനി ഈ നാരങ്ങ പീസാക്കാൻ പോവുകയാണ്.
ഇല്ല.
അപ്പുറം ഇപ്പുറം ഇച്ചിരിച്ചെ കണ്ടിച്ച് കളയണം. ഇതിങ്ങനെ വളർന്നിട്ട് ഇതിൽ ഉള്ളിലൊരു അല്ലിയൊക്കെ ഉണ്ട്, അത് കളയണം. ഇതിൻ്റെ ഇത് കളയണം. ഈ കുരു ഈ അല്ലിയും നമ്മൾ ഇത് കളഞ്ഞില്ലെങ്കിൽ ഇതിരുന്ന് കയ്പുണ്ടാക്കും. ഇത് നമ്മൾ ഇതിങ്ങനെ കണ്ടിച്ച് കളയണം. ദേ കണ്ട, ഇതിൻ്റെ കുരും അല്ലിയും കളയണം. ഇത് തൊണ്ടയുടെയാണിത് ഇത് കറി അച്ചാറാക്കുന്നത്. അല്ലെങ്കിൽ അതിനൊരു സ്വാദും ഉണ്ടായാലും അത് ഗുണം ഉണ്ടാകണമെങ്കിൽ ഈ തൊണ്ടിരിക്കണം. ഇതേപോലെ പീസാക്കണം.
കറിനാരങ്ങ ഷുഗറുകാർക്കൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. നമ്മളിത് ഈ നാരങ്ങ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് അച്ചാറിലേക്ക് കടക്കാം. നമ്മളിത് ഇത് പുരട്ടി വെക്കണം. ഒരു സ്പൂണ് 1.5 സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്. ചെറിയ സ്പൂണായതുകൊണ്ട് 1.5 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് ഇനി 1 സ്പൂണ് ഉപ്പ് കൂടി ഇടിയാണ്. രണ്ട് സ്പൂണ് വിനാഗിരി ഒഴിച്ച് നമ്മളിത് വെക്കുകയാണ്. ഇത് ഇവിടെ യോജിപ്പിച്ച് വെച്ചിട്ട് നമുക്ക് ഇത് അച്ചാറാക്കാനുള്ള ഉരുളി അടപ്പത്ത് വെക്കാം. ഇതിങ്ങനെ കുറച്ച് നേരം ഇരുന്നോട്ടെ. നമ്മൾ കായപ്പൊടിയൊക്കെ ഇത് ഉരുളിക്കകത്തായിട്ട് മൂപ്പിക്കാൻ പോവുകയാണ്, അല്ലാതെ നമ്മൾ പൊടിയായിട്ട് കുഴക്കണില്ല. ഇത് 2-3 കൂട്ടം സാധനം ഇരുന്ന് ഇവിടെ ഇരുന്ന് പിടിച്ചോട്ടെ. നമ്മളിത് നല്ലെണ്ണയിലാണ് ഇത് ഇണക്കുന്നത്. നല്ലെണ്ണ ഒഴിച്ച് കടുകിടിയാണ്. 1 സ്പൂണ് കടുകിട്ട് 1 സ്പൂൺ ഉലുവ ഇടുന്നു. നമ്മൾ ഇഞ്ചിയാണ് ഇനി ഇടുന്നത്. ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതാണ്. പിന്നെ 2 കഷ്ണം വെളുത്തുള്ളി പൊളിച്ചരിഞ്ഞതുണ്ട്, അതിടിയാണ്. അതിൻ്റെ ശേഷം ഒരു 50 ഗ്രാം കാന്താരി കിട്ടി, അതിടിയാണ്. പിന്നെ ഒരു 5-6 വേപ്പല കൂടെ കിടക്കട്ടെ. നമ്മളിത് 1 സ്പൂണ് കായം ഇട്ട് മഞ്ഞളിലാണ് ഇത് ഇണക്കുന്നത്. നാടൻ മഞ്ഞളായത് കാരണം കുറച്ചിട്ടാൽ മതി. മുളക് പൊടി ചേർക്കാതെ നമ്മൾ മഞ്ഞപ്പൊടിയിലാണ് ഇത് ഇണക്കുന്നത്. നമ്മൾ ആവിയിൽ വേവിച്ച് വെച്ചിരുന്ന നാരങ്ങ ഇതിലേക്ക് ചേർത്ത് നമുക്കിത് ഒരു 2-3 സ്പൂൺ വിനാഗിരി കൂടെ ഒഴിക്കണം. എന്നാലേ ഇത് എല്ലാം കൂടെ ചേർന്ന് പിടിക്കുകയുള്ളൂ. ഇതിൽ വെന്തതാണെങ്കിലും നമുക്കിതിൻ്റെ എല്ലാ കൂട്ടവും കൂടെ ഇതിന് ചേർന്ന് കിട്ടാൻ വേണ്ടി നമ്മളിത് ഒന്നുകൂടെ ആവിയിൽ വേവിക്കുകയാണ്. ഈ വറയിൽ വേവിക്കുകയാണ്. ഇപ്പം എല്ലാം ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിന് ഉപ്പ് മതിയാന്ന് നോക്കാം. നമുക്ക് ഇച്ചിരി കൂടെ ഉപ്പ് ചേർക്കാനുണ്ടായിരുന്നത് ഇച്ചിരി കൂടെ ചേർത്ത്. നമ്മുടെ അച്ചാറ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഒന്ന് ടേസ്റ്റ് നോക്കാനായിട്ട് ഇച്ചിരി പാത്രത്തിൽ എടുക്കണം. അച്ചാറ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലോട്ട് എടുക്കാം. ഞങ്ങളുടെ വീഡിയോ അവസാനം വരെയും കാണുന്നതിന് നന്ദി. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.